ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത് asif ali നായകനായിട്ടെത്തിയ രേഖാചിത്രം സിനിമ പ്രേക്ഷക പ്രതികരണം നേടി നല്ല റിപ്പോർട്ട് നേടിയാണ് പോകുന്നത്. നമ്മൾ സിനിമയുടെ റിവ്യൂ ഓൾറെഡി പറഞ്ഞതാണ്. നമ്മൾ ആ സിനിമ കാണുമ്പോൾ നമുക്കൊരു 80s 90s cinema ഓർമ്മ വരും. കാരണം നമ്മുടെ mammookkaയുടെ കാതോട് കാതോരം എന്ന സിനിമയുടെ സെറ്റിൽ നടന്നിട്ടുള്ള ഒരു ഇഷ്യൂസിനെ ബേസ് ചെയ്തിട്ടാണ് ഈ സിനിമയുടെ കഥ പറയുന്നത്. ജോഫിൻ ടി ചാക്കോ mammookkaയെ വെച്ചിട്ട് ആദ്യമായിട്ട് പ്രീസ്റ്റ് എന്ന സിനിമ സംവിധാനം ചെയ്തിട്ടുള്ള പുതിയ ഒരു യുവ ഡയറക്ടറാണ്. അപ്പോൾ ഈ സിനിമ കാണാൻ ഞാനും വനിതാ വിനീത തിയേറ്ററിലാണ് പോയത്. സിനിമ കണ്ടിറങ്ങിയ ഓരോരുത്തരുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കേട്ടു. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സിനിമയാണ്. ഞാൻ അതിനകത്ത് പറഞ്ഞിരുന്നു, എനിക്കൊരു പിന്നെ വലിയ വാഫായിട്ടുള്ള ഒരു സിനിമ ഒന്നുമല്ല, ഒരു ചെറിയൊരു സിനിമ, പക്ഷേ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു സിനിമ ആയിട്ട് നമുക്കത് തോന്നി. സിനിമയ്ക്കുള്ളിലെ സിനിമയായിട്ടൊക്കെ നമുക്കത് ഫീൽ ചെയ്തു. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ asif ali എന്ന് പറയുന്ന നടൻ്റെ ആ ഒരു പ്രകടനം തന്നെ. കാരണം അദ്ദേഹം അടുത്ത കാലത്ത് ചെയ്തിട്ടുള്ള 2-3 പോലീസ് വേഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അതിൽ നിന്നൊക്കെ വളരെ ഡിഫറൻ്റ് ആയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമ. ഈ സിനിമ കണ്ടിറങ്ങിയിട്ടുള്ള ജോഫിൻ ഡി ചാക്കോയോട് ഞാൻ ചില കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രേക്ഷകരോടൊന്ന് പറയാനുണ്ട്. കാരണം ഈ സിനിമ നടന്നത് അത് mammookka എന്ന് പറയുന്ന നടൻ ഉള്ളത് കൊണ്ട് മാത്രം. കാരണം അദ്ദേഹം ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഈ സിനിമ നടക്കില്ല എന്നാണ് പുള്ളി പറഞ്ഞത്. നമുക്കെന്തായാലും ജോഫിൻ ടി ചാക്കോയുടെ ഈ ഒരു അഭിപ്രായം ഒന്ന് കേട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ കുറച്ച് കാര്യങ്ങളോട് സിനിമയെക്കുറിച്ച് പറയാനുണ്ട്. നേരെ വീട്ടിലേക്ക് പോകാം. സിനിമയുടെ ഡയറക്ടറാണ് ജോഫിൻ ടി ചാക്കോ. ഈ ഓഡിയൻസുമായിട്ടിരുന്ന് സിനിമ കണ്ടപ്പോഴത്തേക്കുള്ള ഒരു ഫീൽ ഉണ്ടല്ലോ, അത് എങ്ങനെയായിരുന്നു?
നല്ല ഫീൽ. ഞാൻ കുറേ കാലമായിട്ട് ഇതിൻ്റെ പുറകെ നടക്കുന്നതാണ്. ഒരുപാട് സന്തോഷം ഇന്നിപ്പോൾ ഇത് ഇറങ്ങിയതിൽ. ഞാൻ അറിഞ്ഞില്ല, ഞാൻ പ്രേക്ഷകരുടെ പ്രതികരണം എന്താണെന്ന് കേട്ടിട്ടില്ല. തുടങ്ങി ഞാൻ ജസ്റ്റ് ഇറങ്ങിയിട്ടുള്ളൂ.
mammookkaയുടെ ഒരു ബ്ലെസ്സിങ് എപ്പോഴും ഉണ്ടല്ലേ കൂടെ?
മമ്മൂക്കില്ലെങ്കിൽ, മമ്മൂക്കയോട് എനിക്ക് mammookka സമ്മതിച്ചില്ലെങ്കിൽ ഈ സിനിമ നടക്കില്ലായിരുന്നു. mammookka സമ്മതിച്ചുകൊണ്ട് മാത്രമാണ് ഈ സിനിമ നടന്നത്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്തായാലും.
Thank you, thank you, thank you.
എന്തായാലും റെസ്പോൺസും പോസിറ്റീവ് റെസ്പോൺസാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. മേക്കിംഗ് ഒക്കെ നല്ല ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിന് എന്തെങ്കിലും രീതിയിലുള്ള എഫേർട്ട് എടുക്കേണ്ടി വന്നിട്ടുണ്ടോ സിനിമയ്ക്ക്?
4 വർഷത്തെ എഫേർട്ടുണ്ട് ഈ സിനിമയ്ക്ക്. 4 വർഷത്തെ എഫേർട്ടുണ്ട്.
4 വർഷം. asif aliയിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു?
ആദ്യം തന്നെ ആസിക്കയായിരുന്നു ഈ സിനിമയിൽ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ജോഫിൻ ടി ചാക്കോ സിനിമ കണ്ടിറങ്ങിയിട്ടുള്ള അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചിട്ടുള്ള അഭിപ്രായമായിരുന്നു. അപ്പോൾ mammookka എന്ന് പറയുന്ന ആ മഹാനടൻ ഇല്ലായിരുന്നെങ്കിൽ ഈ ഒരു സിനിമ ഉണ്ടാകില്ല. കാരണം ഇദ്ദേഹം പ്രീസ്റ്റ് എന്ന സിനിമ ചെയ്ത സമയത്ത് നിങ്ങൾക്കറിയാം, ആ ഒരു സിനിമയിൽ mammookkaനെ ഒരു ഫാദറിൻ്റെ റോളാണ് mammookka ചെയ്തത്. മലയാള സിനിമയിൽ പുള്ളി ചെയ്യാത്തൊരു ഡിഫറെൻറ്റ് ക്യാരക്ടറായിരുന്നു പ്രീസ്റ്റ് എന്ന സിനിമ. കോവിഡ് കാലഘട്ടത്തിൽ ആ സിനിമ തിയേറ്ററുകാർക്ക് വലിയൊരു എന്താ പറയുക ഒരു ആശ്വാസമായിട്ടാണ് ആ സിനിമ തിയേറ്ററിലേക്ക് എത്തിയത്. അപ്പം ഇദ്ദേഹം ഈ ജോഫിൻ ടി ചാക്കോ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം mammookkaയോട് ഒരു പ്രത്യേക താല്പര്യമുള്ള ഒരു ഡയറക്ടർ കൂടെയാണ്. നല്ല വൃത്തിക്കും വെടിപ്പിലും തന്നെയാണ് സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗ് നമുക്ക് ഫീൽ ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ കഥ പറഞ്ഞു പോകുന്ന ആ ഒരു രീതി. പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ടത് നമ്മുടെ സിദ്ദീഖ് ഇതിനകത്ത് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജഗദീഷ് ഈ സിനിമയിൽ വരുന്നുണ്ട്. ഈ സിനിമയിൽ ഉടനീളം mammookkaയുടെ പേരും mammookkaയുടെ ചില സാന്നിധ്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. കാരണം ഇത് അഭിനയിച്ചിട്ടില്ലെങ്കിൽ പോലും AI വിദ്യയിലൂടെ ഈ കാതോട് കാതോരം എന്ന സിനിമയിലെ mammookka യുടെ ആ ഒരു ക്യാരക്ടറിനെ കൊണ്ടുവരാനായിട്ട് അതിനകത്ത് സാധിച്ചിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ സിനിമ ഞാൻ പറഞ്ഞു, എനിക്കൊരു പിന്നെ സാധാ സിനിമ കാണുന്ന ഒരു ഫീലാണ് എനിക്ക് കിട്ടിയത്. വലിയ വാഫാറ്റ് പറയാനായിട്ടുള്ള സംഭവങ്ങളൊന്നും ഇതിനകത്തില്ല. പിന്നെ അനശ്വര രാജന്റെ പെർഫോമൻസ് എടുത്തു പറയേണ്ടതൊന്ന് തന്നെയാണ്. എനിക്ക് തോന്നുന്നു അവരുടെ കരിയറിലെ തന്നെ നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ളൊരു സിനിമ തന്നെയാണ്. ആ ഒരു കാലഘട്ടവും ഒക്കെ ചിത്രീകരിക്കാനൊക്കെ നല്ല രീതിയിൽ തന്നെ അത് ചെയ്തിട്ടുണ്ട്. അപ്പം mammookka എന്ന് പറയുന്ന നടൻ ഈ ഒരു സിനിമയിൽ ഒരു വലിയൊരു എന്താ പറയുക, ഒരു പ്രചോദനം തന്നെയാണ്. കാരണം നമ്മൾ പല ഘട്ടങ്ങളിലും നമ്മൾ ആലോചിച്ചു mammookka യെ ഈ സിനിമയിൽ കാണിക്കുമെന്നൊക്കെ പറഞ്ഞു. ഇതിനകത്ത് സിദ്ദീഖിന്റെ ഒരു ഡയലോഗ് ഈ സിനിമയ്ക്കകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒരാളെ കാണണം, നിങ്ങളെ ഒരാൾ കാണണമെന്ന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ സീനിലൊക്കെ നമ്മൾ വളരെ പ്രതീക്ഷിച്ചു mammookka നെ സിനിമയ്ക്കകത്ത് കാണിക്കും, mammookka സിനിമയ്ക്കകത്ത് ഉണ്ടാവും, അല്ലെങ്കിൽ അന്ന് നടന്നിട്ടുള്ള ആ ഒരു ഇൻസിഡന്റ്, അല്ലെങ്കിൽ ആ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു സിനിമയ്ക്കുള്ളിലെ ഒരു സിനിമാ നടനായിട്ട് mammookka ഇതിനകത്ത് വരുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അങ്ങനൊന്നും സംഭവിച്ചില്ല. ഒരു ലെറ്റർ അവസാനം വായിക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളെ തിയേറ്ററിൽ കൈയടിക്കുന്ന ചില രംഗങ്ങളായിരുന്നു. കാരണം പുള്ളിയുടെ പേര് പറയുമ്പോഴും പുള്ളിയുടെ പഴയ ഫോട്ടോ കാണിക്കുമ്പോഴും ഒക്കെ തിയേറ്ററിൽ നല്ല രീതിയിലുള്ള ഒരു കയ്യടി വന്നിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് അനശ്വര രാജന്റെയും നമ്മുടെ ആസിഫ് അലിയുടെയൊക്കെ പെർഫോമൻസ് തന്നെയാണ്. മേക്കിംഗ് നന്നായിട്ട് തന്നെ സിനിമ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം തിയേറ്ററിൽ പോയി നമുക്ക് കാണാൻ പറ്റുന്ന ഒരു നോർമൽ ഫാമിലി എന്റർടൈനർ സിനിമ തന്നെയാണ് രേഖാചിത്രം. എന്തായാലും ജോഫിൻ്റെ ആ ഒരു ഇന്റർവ്യൂ എടുത്തു. അപ്പോൾ ആ mammookka യെ കുറിച്ചിട്ട് പുള്ളി പറഞ്ഞ ആ ഒരു റെസ്പോൺസ് ഒരു റിയാക്ഷൻ വീഡിയോയിലൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഒന്ന് എത്തിക്കണം എന്ന് വിചാരിച്ചു. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ അടുത്തൊരു സിനിമാ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.